ഗൈസ്, അങ്ങനെ ഫൈനൽ അൽഹംദുലില്ലാ ഉമ്മ ഉപ്പ എത്തി ഗൈസ്.
നടക്ക് നടക്ക്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ നമ്മൾ കാത്തിരുന്ന് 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 ഉമ്മ ഉപ്പ ഇന്ന് എത്താണ് ഇൻഷാല്ല. അപ്പം നമ്മൾ ഉമ്മാനും ഉപ്പാനും കൂട്ടാൻ വേണ്ടി പോകാൻ പോകുന്നു. പിന്നെ ഈ ഒരു വീഡിയോ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും നിങ്ങൾ കാണുന്നത്. ഓക്കെ, ചില കാരണത്താൽ ഇത് ഞാൻ ആദ്യം വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു അവരൊരു നല്ല കാര്യം കഴിഞ്ഞിട്ട് വരുന്നതല്ലേ, അപ്പോൾ ഒരു മെമ്മറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ വിചാരിച്ചു ഇൻഷാല്ല. പിന്നെ വേറൊരു കാര്യം ഉണ്ടായത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യില്ല, വേറെ ഏതെങ്കിലും ദിവസം ഇൻഷാല്ല അപ്ലോഡ്. നിങ്ങൾ കാണുന്നത് വന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പം കണ്ണൂരേക്ക് പോകാൻ വേണ്ടി പോകുന്ന എയർപോർട്ടിലേക്ക്. അപ്പം വണ്ടി വന്നെന്നാണ് തോന്നുന്നത്. ബസ്സല്ല, ഇക്ക ഇല്ല കേട്ടോ. ഞാൻ, സിനു, സിയു, ഷെൻസ, പിന്നെ അവരെ വണ്ടി ഏൽപ്പിച്ചതാണ്, അറിയുന്ന ആൾ തന്നെയാണ്. അപ്പം അങ്ങനെ വണ്ടിയിൽ പോകുന്നതാണ്. അപ്പോൾ അത് വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല അവിടെ എത്തിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. ടാറ്റാ. മാമ തൂത്തുവിന് ചാവി കൊടുക്കാൻ പോകുന്നു. MBK.
സെന്ററിലെത്തി.
എങ്ങനെ ഉമ്രക്ക് നാളാക്കൽ? കാണിച്ചേ. അല്ല, ഇങ്ങോട്ട് കാണിക്കാം. ഇപ്പൊ കാണിച്ചാ, കാണിച്ചേ. കാണിച്ചേ.
ഇങ്ങനെ കടന്നാ
എങ്ങനെ ഉമ്രക്ക് നാളാക്കൽ?
അങ്ങനെ.
അപ്പോൾ ഇത് എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് കുറച്ച് മുമ്പുള്ളൊരു സ്ഥലത്ത് നിർത്തിയതാണ്. അപ്പോൾ അവിടെ നോക്കിയാൽ നമുക്ക് ഫ്ലൈറ്റ് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഫസ്റ്റ് ഇൻഡിഗോ ആണ് പോയത്. നമ്മൾ വിചാരിച്ചു ഇതാണ് ഇതിലാണ് ഉണ്ടെന്ന്. അല്ലെങ്കിൽ ഇതിലല്ല, അവർ വന്നത് എയർ ഇന്ത്യയിലാണ് കേട്ടോ, എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ. അപ്പോൾ അങ്ങനെ അത് പോയി. അപ്പോൾ നെക്സ്റ്റ് ഇതാ ഉമ്മ ഉപ്പ വരുന്ന വിമാനം കാണിക്കുന്നുണ്ട്. പക്ഷേ അവർ ഫ്ലൈറ്റിലുണ്ടായ ടൈമിൽ ഉപ്പ കോളും ആക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലാൻഡ് ചെയ്തോ ഇല്ലയോ ആ ഡൗട്ടായി. അവിടത്തേക്ക് ഫ്ലൈറ്റിൽ തന്നെയാണ് വിളിച്ചിട്ടുണ്ടായിട്ട് ഉപ്പ നമ്മ എത്തരായി എന്ന് പറഞ്ഞിട്ട്.
അപ്പുറമാണ് എയർപോർട്ടാണല്ലോ ഇതാ. ആ സൈഡിൽ. ആ ആമനെ പളക്കിരുന്ന അവിടെ. അങ്ങ് എയർപോർട്ടിന്റെ കൊടിയാണ്.
ബ്ലാക്ക് അല്ലേ?
ആ.
ഇത് ബ്ലാക്ക് ആര് പറഞ്ഞു? നീ വെറുതെ വന്ന് പറഞ്ഞ ആ ബ്ലാക്ക് ഉണ്ടോ വെച്ചാൽ ഏതോ കൂടുതൽ ഇതാണ്, ഏതോ പാർക്കിംഗ് ആണ് ബ്ലാക്ക്. ഞാൻ കാണിച്ചെനിക്ക് എയർപോർട്ട്.
ആ, ഞാൻ പോയിനാ.
അടുത്ത് പോയിനെ, അടുത്ത് പോയിനാ.
അടുത്ത് പോയിട്ടാ.
ഓക്കെ, അവിടെ
കഴിഞ്ഞല്ല, 4 വർഷങ്ങൾക്ക് മുമ്പ് പോനെ.
4 വർഷം.
ആ, ഓളെ പ്രഗ്നന്റിലപ്പോ പോയത്.
എന്തെന്ന് എയർപോർട്ട് ആക്കിനെ. സ്വർഗം പോലെ ആക്കി, സ്വർഗം പോലെ. 100 പൊട്ടിട്ട്
വരുമ്പോ അല്ലേ?
അല്ല, എല്ലാം പോയി. നമുക്ക് പോകുമ്പോ നമുക്ക് ഇറക്കിയെടുത്ത് 100 രൂപ ഫ്രീ ഇല്ല.
നിങ്ങൾക്ക് ഫ്രീ, മറ്റവർക്കും ഫ്രീ ഇല്ല.
ആർക്കും ഫ്രീ ഇല്ല.
ഫസ്റ്റ് ഉണ്ട്.
അതാ എയർപോർട്ട്.
യാ റബ്ബേ, പാർക്കിംഗ് ഒക്കെ ഇനി രണ്ട് പ്ലെയിൻ വന്നാലും ചോറിതാണ്. ഒന്നാ ഉംറയുണ്ടല്ലോ. ആ, അതാണ്ട് നോക്കി നോക്കി തന്നെ നിർത്തി തരാൻ കയറിയാലോ നമുക്ക്. ഭയങ്കര വണ്ടിയാ, കുറച്ചുകൂടെ അവിടെ പോട്ടെ. ഇത് കൊണ്ടു പോകും, ഒന്നാടെ കയറ്റാം. ബ്ലാക്കിന്റെ വഴി ഇത് വഴിയാ.
ഇതിലിട്ടൂടെ ഞാനെല്ലാം പോയി.
അങ്ങനാണ് ആ ബ്ലാക്കിന്റെ ബാക്കിൽ.
ഉള്ളിലാ.
അതിലിപ്പം കണക്കായി ആക്കി വെച്ചിട്ടെല്ലാരും ഒരാള് അത്.
ഗൈസ്, അങ്ങനെ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
അതിനെ ഇപ്പഴങ്ങ കണ്ടില്ലേ? ഇപ്പറൊക്കെ എപ്പോഴും ഉണ്ടാവും, എല്ലാ വീഡിയോ കൊള്ളും.
അസ്സലാമു അലൈക്കും. അഹമ്മദ് എടുത്തോ? അഹമ്മദ് ഹാജി അഹമ്മദ്.
എന്താണ് ശരി? ബാഗ് എടുക്ക്. നടക്ക് നടക്ക്. അൽഹംദുലില്ലാ.
വാ.
അങ്ങ് ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ്. ഗൈസ്, അങ്ങനെ ഫൈനൽ അൽഹംദുലില്ലാ ഉമ്മ ഉപ്പ എത്തി ഗൈസ്. ഓക്കെ, അപ്പൊ കുറേ ടൈമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനിപ്പോ ഏറ്റവും ബാക്കിലത്തെ സീറ്റിലാണ് ഇരിക്കുന്നത് ഗൈസ്. കുഴപ്പമില്ല, അത്ര വലിയ സീനില്ല. കാരണം അടുത്താണെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ ലോങ് ആകുമ്പോൾ ബാക്കിലിരിക്കാൻ ഇത്തിരി റിസ്ക് ആണ് ഗൈസ്. ഗൈസ്, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പം ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് നിങ്ങൾ ചായ അത് കാര്യങ്ങൾ കുടിച്ചിട്ട് നമ്മൾ നേരെ പുരക്കേക്ക് പോകും. ഇവിടെ നിർത്തിയിട്ടൊന്നുമില്ല. എവിടെയെങ്കിലും വഴിക്ക് കണ്ടാൽ അങ്ങനെ നിർത്തിയിട്ട് ജസ്റ്റ് ചായ കുടിച്ചിട്ട് പോകും, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി ഇനി വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. ഇത് വൈൻഡപ്പാണ്, കഴിഞ്ഞില്ല ഗൈസ്. ഓക്കെ, അപ്പം ഇൻഷാല്ലാ പുതിയ വീഡിയോ വരുന്നത്. ടാറ്റ, ബൈ. അത് മാത്രമല്ല, പിന്നെ എന്റെ ചാർജും ഇല്ല, 8% കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Okay, bye. പിന്നെ പുരക്ക് പോയിട്ട് പിന്നെ വൈൻഡപ്പ് എടുക്കാൻ മടിയാവും. ഓക്കെ, ടാറ്റാ.